ഹായ്, നമസ്കാരം. നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ, ഫസ്റ്റ് ഓഫർ ഇട്ടിരുന്ന ഒരു ഫ്രിഡ്ജ്, അത് അപ്പം തന്നെ സെയിലായി പോയി. രണ്ടാമത്തെ ഓഫർ ഒരു ഫേബർ ഫേബർ കമ്പനിയുടെ ഒരു സ്റ്റീലിന്റെ gas stove, Faber company box piece സ്റ്റീലിന്റെ gas stove ഒരെണ്ണം. അത് ഇതിന് വലിയ ബർണറാണ് ഒരെണ്ണം വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ബർണർ, അതിന്റെ ചെറിയ ബർണർ, അതിന്റെ ചെറിയ ബർണർ. പിന്നെ ഇത് സ്റ്റീലാണ്, പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരില്ല സ്റ്റീലാവുമ്പോൾ. അതുപോലെ ഫേബർ കമ്പനിയാണ്, ഏറ്റവും നല്ല കമ്പനി ഫേബർ കമ്പനിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത്രയും സ്പേസ് ഇതിൽ ഇവിടെ പാത്രം വെച്ചാലും ഇത്രയും സ്പേസ് ഫ്രീ ആണ്. അതുപോലെ നമുക്ക് വലിയ പാത്രങ്ങൾ മൂന്നെണ്ണം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് വെക്കാം. മൂന്ന് പാത്രം വെച്ചാലും ഇതിലെ ഗ്യാപ്പ് നല്ല ഗ്യാപ്പ് ഉണ്ട്. മൂന്ന് പാത്രം വലുത് ഒരേ ടൈമിൽ വെക്കാം. അതിന് പറ്റാവുന്നൊരു സ്റ്റൗ ആണ് ഇത്. സ്റ്റീലാണ്, നല്ല സ്റ്റാൻഡൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്റ്റാൻഡാണ്. ഇത്രയും സ്പേസ് വരുന്നുണ്ട്. ഏത് പാത്രം വെച്ച് വെക്കാം. ബാക്കിലേക്ക് ഇത്രയും സ്പേസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിനൊരു ഏഴായിരം എട്ടായിരം റേറ്റ് ഉണ്ടാവും. ഫേബറിന്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു എട്ട് രൂപ ഒമ്പത് രൂപ ഒക്കെ റേറ്റ് വരാം. സ്റ്റീല് ഫേബർ. പിന്നെ അതുപോലെ തന്നെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് പ്രീതി കമ്പനിയുടെ ഒരു മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ത്രീ ജാറ്. പിന്നെ അതുപോലെ തന്നെ കുക്ക്വെയർ സെറ്റ് പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് ഒന്ന്, ലിഡ് മൂന്നെണ്ണത്തിലും ലിഡ് ഉപയോഗിക്കാം, രണ്ട്, അതുപോലെ ഒരെണ്ണം കൂടെ മൂന്ന് പീസ് കുക്ക്വെയർ സെറ്റ്, ലിഡ് മൂന്നെണ്ണത്തിലും ലിഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മൂന്ന് ലിറ്ററിന്റെ പ്രീതിയുടെ ഒരു മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ. ഇതിന് എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓഫർ പ്രൈസ്. ആവശ്യക്കാരാണെച്ചെങ്കിൽ പറഞ്ഞോളൂ. Okay, Snehadeepam electronics, Vadakkanchery, Akamala, Thrissur district. Okay, thank you. ഇത് വലിയ ബർണറാണിത്.